അഭിനയരംഗം വിട്ടിട്ട് വർഷങ്ങളായെങ്കിലും നടി മാധവിയെ പ്രേക്ഷകർക്ക് ഇതുവരെ മറക്കാൻ കഴിഞ്ഞിട്ടില്ല. ആകാശദൂത്, ഒരു വടക്കൻ വീരഗാഥ തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷം മാധവി അഭിനയിച്ചിട്ടുണ്ട്. ആയിരം നാവുള്ള അനന്തൻ എന്ന ചിത്രത്തിലാണ് മാധവി അവസാനമായി അഭിനയിച്ചത്. മാധവി ഇപ്പോൾ ഭർത്താവിനും മക്കൾക്കുമൊപ്പം വിദേശത്ത് കുടുംബജീവിതം നയിക്കുകയാണ്. ഫാർമസ്യൂട്ടിക്കൽ ബിസിനസ്സുകാരനായ റാൾഫ് ശർമ്മയെയാണ് മാധവി വിവാഹം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു വിവാഹം. തന്റെ വിവാഹത്തെക്കുറിച്ചും വിവാഹശേഷം ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും മാധവി പറഞ്ഞ വാക്കുകളാണിപ്പോൾ പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. മുമ്പൊരിക്കൽ ഒരു അഭിമുഖത്തിൽ മാധവി മനസ്സ് തുറന്നിരുന്നു. നിങ്ങൾ ആളെ കണ്ടെത്തൂ, ഞാൻ വിവാഹം ചെയ്യാമെന്ന് കുടുംബത്തോട് പറഞ്ഞു. മാതാപിതാക്കളും എന്റെ ആത്മീയ ഗുരുസ്വാമി രാമയും ചേർന്നാണ് അദ്ദേഹത്തെ എനിക്ക് കണ്ടെത്തിയത്. എനിക്ക് ഒന്നും തന്നെ അദ്ദേഹത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു. തീർത്തും അപരിചിതനെയാണ് ഞാൻ വിവാഹം ചെയ്തത്. വിവാഹശേഷമാണ് അദ്ദേഹത്തെ അടുത്തറിഞ്ഞത്. വിവാഹശേഷം ഞങ്ങൾ പ്രണയത്തിലായി. മൂന്ന് മക്കളാണ് ഞങ്ങൾക്കുള്ളത്. ഭാര്യ, അമ്മ എന്നീ നിലകളിൽ തിരക്കിലാണ് ഞാനിപ്പോൾ. ബിസിനസിന്റെ കാര്യങ്ങളുണ്ടെന്നും നടി വ്യക്തമാക്കി. വിവാഹശേഷം ഭർത്താവിന്റെ കമ്പനിയിൽ ജോയിൻ ചെയ്തു. കമ്പനിയുടെ വൈസ് പ്രസിഡന്റാണ് ഞാൻ. സമാധാനപരമായ ജീവിതം നയിക്കുകയാണിപ്പോൾ. സിനിമയിലുണ്ടായിരുന്ന കാലത്ത് ഇരുപത് മണിക്കൂറോളം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് യാത്രകൾ ചെയ്തു. പല ഭാഷകളിൽ പല കഥാപാത്രങ്ങൾ. ഒരുപാട് ആളുകളുമായി ഇടപഴകി. ഒന്ന് വിശ്രമിക്കാനോ ഭക്ഷണം കഴിക്കാനോ സമയമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല, മാധവി വ്യക്തമാക്കി. തിരക്ക് പിടിച്ച ജീവിതമല്ല. രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് എവിടെയും പോകേണ്ടതില്ല. ബിസിനസ് വ്യത്യസ്തമാണ്. യാത്രകളുണ്ട്. പുതിയ ആളുകളെ കാണുന്നു. പുതിയ കാര്യങ്ങൾ പഠിക്കാനാകുമെന്നും മാധവി പറഞ്ഞു. മക്കൾ വളർന്ന ശേഷം നല്ല അവസരങ്ങൾ വന്നാൽ സിനിമയിൽ അഭിനയിക്കുമെന്നാണ് മാധവി അന്ന് പറഞ്ഞത്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറവും നടി അഭിനയരംഗത്ത് തിരിച്ചു വന്നിട്ടില്ല. ആന്ധ്രാപ്രദേശിലാണ് മാധവി ജനിച്ചു വളർന്നത്. ഗോവിന്ദസ്വാമി, ശശിരേഖ എന്നിവരാണ് മാതാപിതാക്കൾ. രണ്ട് സഹോദരികളും മാധവിക്കുണ്ട്. മലയാളത്തിനു പുറമെ തമിഴിലും തെലുങ്കിലും കന്നഡയിലും നിരവധി സിനിമകളിൽ മാധവി അഭിനയിച്ചിട്ടുണ്ട്. രാജപാർവ, കാക്കിസട്ടൈ, സട്ടം, എല്ലാം ഇമ്പമയം തുടങ്ങിയവയാണ് കമൽഹാസനൊപ്പം ചെയ്ത സിനിമകൾ. ഗർജനൈ, തിലുമല്ലു, തമ്പിക്ക് എന്ത് ഊരു, ഉൻകണ്ണിൽ നീർ വീഴ്ന്താൽ തുടങ്ങിയവയാണ് രജനീകാന്തിനൊപ്പം ചെയ്ത സിനിമകൾ. കരിയറിൽ മലയാള ചിത്രം ആകാശദൂതാണ് ഇന്നും ഏവരും ഓർത്തു പറയുന്ന സിനിമ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ ആകാശദൂതിൽ ആനി എന്ന കഥാപാത്രത്തെയാണ് മാധവി അവതരിപ്പിച്ചത്.